ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, welcome back to our channel. അപ്പൊ ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് നമ്മളൊരു അടിപൊളി chicken recipe ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പം നല്ല ടേസ്റ്റാണ് ഇങ്ങനെ ഉണ്ടാക്കി കഴിഞ്ഞാൽ. അപ്പം പിന്നെ എന്താ പറയാ, ഫ്രൈ ആണ് നമ്മൾ ചെയ്യുന്നത്, ചിക്കൻ വെച്ചിട്ട് ഫ്രൈ ആണ് ചെയ്യണത്. അപ്പം നല്ല ടേസ്റ്റുള്ള മസാലയും കാര്യങ്ങളൊക്കെയാണ് ഇതിൽ ചെയ്യണത്. നിങ്ങൾ ഇതുപോലെ ചെയ്തിട്ടുണ്ടോ എന്നുള്ളത് എനിക്കറിയില്ല, പക്ഷെ ഒരു വട്ടമെങ്കിലും നിങ്ങൾ ഇങ്ങനെ ചെയ്ത് നോക്കണം, അത്രക്കും ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതെങ്ങനെ തയ്യാറാക്കണം എന്നുള്ളത് നോക്കാം. അപ്പൊ അതിന് മുമ്പ് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ആദ്യമായിട്ടാണ് എന്റെ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും ഒന്നും മറക്കരുതേ. പിന്നെ ഇതിലേക്ക് നമ്മൾ ഞാൻ പറഞ്ഞല്ലോ പ്രത്യേക മസാല തയ്യാറാക്കിയിട്ടാണ് തയ്യാറാക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത് ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ, ഒരു സ്മെല്ലാണ്, ഒരു പ്രത്യേക സ്മെല്ലാണ് നമ്മളിത് ചെയ്യുന്ന സമയത്തൊക്കെ. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ചിക്കൻ എടുത്തിട്ടുണ്ട്. അപ്പൊ അതിലേക്ക് ചിക്കൻ നിങ്ങളെ ഇഷ്ടത്തിനനുസരിച്ച് എടുക്കാം കേട്ടോ, ഒരു കിലോനോ അങ്ങനെയൊക്കെ എടുക്കാം. അപ്പൊ ഞാൻ കുറച്ച് എടുത്തിട്ടുള്ളൂ, ഞങ്ങളുടെ വീട്ടിൽ കുറച്ച് ആൾക്കാരേ ഉള്ളൂ. അപ്പോൾ ഒരു നേരത്തിന് വേണ്ടിയിട്ടാണ് ഞാൻ തയ്യാറാക്കുക, ഒരു നേരത്തിന് നല്ല ഞാൻ കുറച്ച് തയ്യാറാക്കി വെക്കുകയാണ്. അപ്പൊ അതാ അതിന് വേണ്ടിയിട്ട്, അതായത് കുറച്ച് നേരം അത് റെസ്റ്റ് ചെയ്ത് വെക്കണം കേട്ടോ. അപ്പൊ അതിന് വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ ഇതിലേക്ക് തന്നെ മുളകും പൊടിയും മഞ്ഞപ്പൊടിയും കുറച്ച് ഉപ്പ് ഇട്ടിട്ട് പിന്നെ ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അപ്പൊ മുളകും പൊടി ഞാൻ കുറച്ചേ ഇട്ടിട്ടുള്ളൂ. ഈ ഒരു പിന്നെ ഇത് കൂടാതെ വേറെ മസാല തയ്യാറാക്കുന്നുണ്ട്. അപ്പൊ അതില് പിന്നെ ചുമന്ന മുളക്, അതായത് ഉണക്കമുളകും പിന്നെ കുരുമുളകൊക്കെ ആഡ് ചെയ്യുന്നതുകൊണ്ട് തന്നെ പിന്നെ ഈ ഒരു പാകത്തിന് മതി. അതുകൊണ്ടാണ് ഞാനിതിൽ കുറവാക്കിയത് കേട്ടോ. ഇനി എരി നന്നായിട്ട് വേണം എന്നുള്ള ആൾക്കാരാണെങ്കിൽ കുറച്ച് മുളകും പൊടി ഇട്ടാലും കുഴപ്പമൊന്നുമില്ല. പക്ഷെ ഇത് ഇങ്ങനെ തയ്യാറാക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഒരു വട്ടമെങ്കിലും നിങ്ങൾ ഇങ്ങനെ തയ്യാറാക്കി നോക്കണം കേട്ടോ, അത്രയ്ക്ക് ടേസ്റ്റാണ്. അതുകൊണ്ടാണ് ഞാൻ വീണ്ടും വീണ്ടും ഇത് പറഞ്ഞത്. അപ്പോൾ നമുക്ക് മസാല തയ്യാറാക്കാം. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഇതാ ഞാൻ കുറച്ച് മല്ലിപ്പൊടിയും കുരുമുളകും അതുപോലെ തന്നെ ഉണക്കമുളകും ഒരു ചെറിയൊരു പീസ് പട്ടയും ഒരു 2-3 പിന്നെ ഗ്രാമ്പും ഏലക്കായാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മളവിടെ ചിക്കന് ഒരു 10 മിനിറ്റെങ്കിലും അങ്ങനെ റെസ്റ്റ് ചെയ്യാൻ വെക്കണം കേട്ടോ. അപ്പൊ അതവിടെ റെസ്റ്റ് ചെയ്യുന്ന സമയം കൊണ്ട് നമുക്കിവിടെ ചെയ്തെടുക്കാൻ കുറച്ച് കാര്യങ്ങളുണ്ട്. അപ്പൊ പിന്നെ അതിലേക്കുള്ള മസാല ഞാൻ ഇങ്ങനെ തയ്യാറാക്കിയിട്ടാണ് അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. പറ്റുമെങ്കിൽ മല്ലിപ്പൊടിക്ക് പകരം പച്ചമല്ലി എടുക്കണതേക്കാരം നല്ലത് കേട്ടോ. അപ്പൊ പച്ചമല്ലിന്റെ കയ്യിൽ ഇല്ലാത്തതുകൊണ്ടാണ് ഞാനിതിലേക്ക് ഇങ്ങനെ പിന്നെ മല്ലിപ്പൊടി ആഡ് ചെയ്യുന്നത് കേട്ടോ. അപ്പൊ ജസ്റ്റ് ചെറിയ ചൂടില്, അതായത് നല്ല വളരെ സിമ്മിലാക്കിയിട്ട് വേണം ഇതൊന്ന് വറുത്തെടുക്കാൻ വേണ്ടിയിട്ട്. ഒരു ഇതിന്റെ പച്ചമണക്കൊന്ന് മാറിയിട്ട് നല്ലൊരു എന്താ പറയാ പിന്നെ പൊട്ടണ രീതിയിലൊക്കെ ഇങ്ങനെ വരുമ്പോൾ വേണം ഇതെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ ഞാനിത് പച്ചമല്ലി ആകുമ്പോൾ ഏറ്റവും നന്നായിട്ടുണ്ടാവുക, പച്ചമല്ലി ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഇട്ടത് കേട്ടോ. പിന്നെ കൂട്ടത്തിൽ ഞാൻ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിന്റെ ഒരു സ്പെഷ്യൽ തന്നെ കറിവേപ്പില ഇതിലേക്ക് ഒരുപാട് ഇടുന്നുണ്ട് കേട്ടോ. ഇത് മാത്രമല്ല ഇനിയും ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. വറുക്കുമ്പോഴല്ല, മസാല ഉണ്ടാക്കുമ്പോഴല്ല, അത് കഴിഞ്ഞിട്ടും കുറച്ചും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ മസാലക്ക് ഇപ്പൊ അത്ര മതി. അപ്പം ഇനി എന്താ, അത് ചൂടാറിയതിന് ശേഷം നമ്മളതൊന്ന് പൊടിച്ചെടുക്കണം കേട്ടോ. അപ്പൊ അതൊന്നും ഞാൻ അതിൽ കാണിക്കണില്ല, ഞാനിപ്പം മുൻകൂട്ടി തന്നെ പറഞ്ഞേക്കാണ്. അപ്പൊ അതാ പിന്നീട് നമുക്ക് ചിക്കൻ തയ്യാറാക്കാം. അപ്പൊ ഞാൻ ഉണ്ടാക്കി വെച്ച സാധനം ഒരു 10 മിനിറ്റ് ഒക്കെ ആയിട്ടുണ്ട്. നേരത്തെ ഞാൻ ചിക്കൻ റെസ്റ്റ് ചെയ്യാൻ വെച്ചല്ലോ, അപ്പൊ ഒരു 10 മിനിറ്റ് ഒക്കെ ആയിട്ടുണ്ട്. ചുരുങ്ങിയത് 10 മിനിറ്റ് എങ്കിലും വെക്കണം എന്നാണ് കേട്ടോ അങ്ങനെ. അപ്പൊ അതാ പിന്നെ ഞാനൊരു ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് പിന്നെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ വെളിച്ചെണ്ണ നന്നായിട്ട് തന്നെ ചൂടായിട്ട് വന്നിട്ട് നമ്മൾ എന്ത് ചെയ്യും, നമുക്ക് ഈ കടുക് ഇട്ട് കൊടുത്ത് കണ്ടാണ് നമ്മൾ ഈ ചിക്കൻ തയ്യാറാക്കാൻ പോണത് കേട്ടോ. പിന്നെ അപ്പൊ നല്ല ടേസ്റ്റാണ് ഇങ്ങനെ തയ്യാറാക്കാൻ വേണ്ടിയിട്ട്.
അപ്പൊ ചട്ടി ഇതാ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് അപ്പൊ അതാ കടുക് ഞെട്ട ഉടനെ ചടപട ചടപടയെന്ന് പൊട്ടി വരുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ പിന്നെ കുറച്ച് വെളുത്തുള്ളി ഇട്ട്, ഇതിലേക്ക് നമ്മൾ ഇഞ്ചി ആഡ് ചെയ്യണില്ല കേട്ടോ. ഇഞ്ചി വേണമെന്നുള്ളവർക്ക് ഇടാം, പക്ഷെ ഞാൻ ഇതിലേക്ക് ആഡ് ചെയ്യണില്ല. അപ്പൊ അതാ കുറച്ച് വെളുത്തുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. വെളുത്തുള്ളിയും തന്നെ നമ്മൾ പിന്നെ അരിഞ്ഞിട്ടൊന്നുമില്ല, അങ്ങനെ തന്നെ പിന്നെ തോല് പൊളിച്ച് അങ്ങനെ തന്നെ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പം പിന്നെ അതാണ് അതിന്റെ ടേസ്റ്റ്. നമുക്ക് ആ വെളുത്തുള്ളി കയ്യിൽ നിന്ന് എടുത്ത് കഴിക്കാൻ നല്ലൊരു പ്രത്യേക ടേസ്റ്റാണ്. അതുകൊണ്ടാണ് ഇങ്ങനെ ഇടുന്നത് കേട്ടോ. അപ്പൊ അത് അരിയേണ്ട ആവശ്യമൊന്നുമില്ല. ഇനി ഇത് ജസ്റ്റ് ഒന്നൊരു ചുവപ്പ് നിറാവണ വരെ, ജസ്റ്റ് ചെറുതായിട്ടൊന്ന് കളറൊന്ന് മാറി വരുന്ന വരെ ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പൊ അതതിന്റെ കളറൊക്കെ ഏകദേശമൊക്കെ ഇങ്ങനെ മാറി വരുന്നുണ്ട്. പിന്നെ ഓവറായിട്ട് മുറുകരുത് കേട്ടോ, കരിഞ്ഞു പോകരുത്. അപ്പൊ അതിന് ശേഷം ഞാൻ ഇതിൽ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. കറിവേപ്പില നമുക്ക് ഇതിലേക്ക് എത്ര വേണമെങ്കിലും ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പൊ കറിവേപ്പില ഇങ്ങനെ ഇട്ട് കൊടുക്കണം, നമുക്ക് ആരോഗ്യത്തിനും നല്ലതാണ്. പിന്നെ ഇത് ഈ ഒരു പിന്നെ ഇതിന്റെ ഫ്രൈന്റെ ടേസ്റ്റും അങ്ങനെ തന്നെയാണ് കേട്ടോ. അപ്പൊ ഇനി ഇത് ജസ്റ്റ് ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ നേരത്തെ പിന്നെ റെസ്റ്റ് ചെയ്യാൻ വെച്ച ചിക്കൻ ഉണ്ടല്ലോ, ഇനി അത് നേരെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ഇനി ഇതിലേക്ക് പിന്നെ എല്ലാം ഇട്ട് കൊടുത്തിട്ട് നമ്മൾ ഒരു 10 മിനിറ്റ് ചുരുങ്ങിയത് പിന്നെ സിമ്മിലിട്ടിട്ടോ അല്ലെങ്കിൽ കൂട്ടി വെച്ചിട്ട്, എന്താ കൂട്ടി വെക്കണ്ട, കുറച്ച് വെച്ചിട്ട് നമ്മളിതൊന്ന് പിന്നെ വേവിച്ചെടുക്കുകയാണ് ചെയ്യണത് കേട്ടോ. അപ്പൊ 10 മിനിറ്റ് വേവിച്ച് വെക്കുമ്പോൾ പിന്നെ വേവിക്കുമ്പോൾ പിന്നീട് നമുക്ക് ഫ്രൈ ചെയ്യുമ്പോൾ പിന്നെ എന്താ പറയാ വെന്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യണത്. നമ്മൾ എണ്ണയിൽ വറുത്ത് കോരല്ലേ, നമുക്ക് ഇനി ഇതിലേക്ക് ഒരു എണ്ണയൊന്നും നമ്മൾ ആഡ് ചെയ്യണില്ല. അതിൽ നമ്മൾ ആദ്യം ആ വെളിച്ചെണ്ണ ഒഴിച്ചല്ലോ, അത് മാത്രമേ ഉള്ളൂ കേട്ടോ. ഇനി നമ്മളിത് അടച്ചു വെച്ചിട്ട് പിന്നെ അതിന്റെ ആ ഒരു ആവിയിൽ കടന്നിട്ട് അതൊന്ന് വെന്ത് വന്നോട്ടെ കേട്ടോ. ഒരു മുക്കാൽ വേവാകുമ്പോൾ നമുക്കൊന്ന് എടുക്കാം. ഏകദേശം ഒരു 10 മിനിറ്റ് അവിടെ കടന്നോട്ടെ. അപ്പം അങ്ങനെ പിന്നെ ഒരു 10 മിനിറ്റ് ആയതിനു ശേഷം നമുക്ക് തുറന്നു നോക്കാം. അപ്പൊ അതാ ഒരു 10 മിനിറ്റോളം ഞാനിത് വേവിച്ചിട്ടുണ്ട്. അപ്പൊ അതാ ഏകദേശം ഒരു മുക്കാൽ വേവായിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്കാണ് നമ്മൾ നേരത്തെ തയ്യാറാക്കിയ മസാല ഒന്നും ഇതിൽ ഇട്ട് കൊടുത്തിട്ടില്ല. അപ്പൊ ഞാൻ പറഞ്ഞല്ലോ നേരത്തെ ഞാൻ പിന്നെ വറുത്തെടുത്ത് വെച്ച മസാലയൊക്കെ ഇനി അതൊന്ന് പൊടിച്ചെടുത്തിട്ട് വരണം. അതായത് കുരുമുളകും പിന്നെ മുളകൊക്കെ നമ്മൾ വറുത്തല്ല, അപ്പൊ അതൊന്ന് പൊടിച്ചെടുത്തിട്ട് വരണം. അപ്പൊ അത് പൊടിച്ച് ഞാൻ ഇവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതിന്റെ കൂട്ടത്തിൽ തന്നെ നമുക്ക് കുറച്ച് പെരിഞ്ജീരകം ഉണ്ടല്ലോ, വലിയ ജീരകം, അതിന്റെ പൊടിയും കൂടി ഇട്ട് കൊടുക്കണം. ഇത് വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ നേരത്തെ മസാല തയ്യാറാക്കിയില്ലേ, അപ്പൊ അതിലേക്ക് കുറച്ച് പച്ച പിന്നെ അതായത് വലിയ ജീരകം ഇട്ട് കൊടുത്തിട്ട് ഇതിന്റെ കൂട്ടത്തിൽ പൊടിച്ചെടുത്താലും മതി കേട്ടോ. അപ്പൊ ഞാൻ എൻ്റെ കയ്യിൽ പൊടി ഉണ്ടായതുകൊണ്ടാണ് ഞാൻ അതിലേക്ക് ഇട്ട് കൊടുക്കാഞ്ഞത്. അപ്പൊ പിന്നെ ഞാൻ ആ എടുത്തു വെച്ച മസാലയും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നന്നായിട്ട് തന്നെ ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക, എല്ലാ ഭാഗത്തേക്കും യോജിപ്പിച്ച് കൊടുക്കുക കേട്ടോ. അപ്പൊ ഈ ഒരു മസാലക്ക് ഒരു പ്രത്യേക സ്മെല്ലാണ് കേട്ടോ. കാരണം നമ്മൾ കൂടുതൽ കറിവേപ്പിലയും കാര്യങ്ങളൊക്കെ ഇട്ടുകൊണ്ട് ആണല്ലോ ഇത് ചെയ്തത്, ഒരു പ്രത്യേക സ്മെല്ലാണ് കേട്ടോ അത്. ഇനി ഇതിലിട്ട് നന്നായിട്ട് തന്നെ ഇട്ടിട്ട് പിന്നെ ഇളക്കി കൊടുക്കുക കേട്ടോ. ഇളക്കിയിട്ട് എല്ലാ ഭാഗത്തേക്കും യോജിപ്പിച്ച് കൊടുക്കുക. ഇതിപ്പോ ഏകദേശം ഒരു മുക്കാൽ വേവായിട്ടുണ്ട് എന്ന് ഞാൻ പറഞ്ഞല്ലോ. ഇനി ഒരു കുറച്ചു നേരം കൂടി വെച്ചാൽ മതി. അപ്പോൾ ഇത് ഒന്നും കൂടി ടേസ്റ്റ് കൂട്ടാൻ വേണ്ടിയിട്ട് ഞാൻ ഇതിലേക്ക് വേറെ ഐറ്റം കൂടി ഇടുന്നുണ്ട് കേട്ടോ. അപ്പൊ അത് വേറെ ഒന്നുമല്ല, വല്യുള്ളിയാണ്. അപ്പൊ 2 വല്യുള്ളി ഞാനവിടെ അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ അതും ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ട് ഇതേപോലെ നമ്മൾ നന്നായിട്ട് തന്നെ ഇളക്കി യോജിപ്പിച്ച് കൊടുത്തിട്ട് അടച്ച് വെച്ചിട്ട് ആ ഒരു മുക്കാൽ വേവ് എന്നുള്ളത് ഒരു ഫുൾ വേവാക്കി എടുക്കുക.
പിന്നെ അതൊക്കെ തന്നെയുള്ളൂ ഇതിന്റെ ഇത് കേട്ടോ. അപ്പോൾ തന്നെ നല്ല ടേസ്റ്റ് ആയിട്ട് വന്നിട്ടുണ്ടാവും. ഇനി ഈ ഒരു ഉള്ളിയൊക്കെ ഇതിൽ കടന്നിട്ട് നന്നായിട്ട് തന്നെ വെന്തിട്ട് വരും കേട്ടോ ഈ ഇറച്ചിന്റെ കൂട്ടത്തിൽ. അപ്പൊ ആ ഒരു മസാലയ്ക്ക് ഒരു പ്രത്യേക ടേസ്റ്റാണ് ഫ്രൈ ചെയ്തതിന്റെ. നമുക്ക് ഉള്ളി നന്നായിട്ട് വെന്തും കിട്ടും, എന്നാ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്, ആ ഒരു രീതിയിലായിട്ട് കിട്ടും കേട്ടോ. ഇനി നമുക്കിതൊന്ന് അടച്ചു വെച്ച് കൊടുക്കാം. അപ്പോൾ ഇതുപോലെ ഒരു വട്ടം നിങ്ങൾ ഞാൻ പറഞ്ഞല്ലോ, ഒരു വട്ടമെങ്കിലും നിങ്ങൾ ചെയ്ത് നോക്കണം. വളരെ നല്ല ടേസ്റ്റാണ് ഇങ്ങനെ കഴിക്കാൻ വേണ്ടിയിട്ട്. നമുക്ക് നെയ്ച്ചോർക്കാണെങ്കിലും ഇനി മറ്റേ വേറെ എന്ത് സാധാ ചോറിന്റെ കൂടെയാണ് ചപ്പാത്തി എന്തിന്റെ കൂടെ ഇങ്ങനെ കഴിക്കാം കേട്ടോ. നല്ലൊരു പ്രത്യേക ടേസ്റ്റാണ്. ഞാൻ പറഞ്ഞല്ലോ ഉള്ളിയൊക്കെ ഇട്ടപ്പോൾ ഒരു കായം ഉള്ള രൂപത്തിലുള്ള ഒരു ഫ്രൈ ആയിട്ടാണ് ഇത് വന്നിട്ടുള്ളത് കേട്ടോ. കണ്ടോ? അപ്പൊ ഞാനിത് നന്നായിട്ട് തന്നെ വന്നിട്ടുണ്ട്. ഇനി നമുക്ക് തീ കത്തിക്കാനൊന്നും നിൽക്കണ്ട. തീയൊക്കെ ഓഫ് ചെയ്തിട്ട് ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്തിട്ട് വേണമെന്നുണ്ടെങ്കിൽ ഒരു തുള്ളി വെളിച്ചെണ്ണ വേണമെങ്കിൽ ടേസ്റ്റിന് ഇട്ട് കൊടുക്കാം. പിന്നെ അതുപോലെ തന്നെ വേണം ഈ ഒരു സമയത്ത് കറിവേപ്പില ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ മല്ലിച്ചപ്പ് പുതിന അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ അതും ഇതിന്റെ കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പൊ ഞാനതൊന്നും ഇട്ട് കൊടുക്കണില്ല, എനിക്ക് ഇത്ര മാത്രം മതി. ഇതന്നെ നല്ല ടേസ്റ്റാണ്. ഇതിൽ കാണുന്ന ഈ വെളുത്തുള്ളിയൊക്കെ ഇതിങ്ങനെ എടുത്ത് കഴിക്കാനൊക്കെ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പം നമ്മൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ സമയത്തുണ്ട്. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുതേ.